ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ജ്വല്ലറി മേക്കിംഗ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു കമ്മലുണ്ടാക്കാം. സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ് ഞാൻ ഈ കമ്മലുണ്ടാക്കിയിരിക്കുന്നത്. ഒരു ബ്ലൂ കളറ്. നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഏത് കളർ വേണമെങ്കിലും ഉപയോഗിച്ചുണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നമ്മുടെ വാക്സിങ് ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ stone chain, blue colour stone chain, പിന്നെ ഒരു വൈറ്റ് കളർ ഹാഫ് ബീഡ്. ഞാനിതിൽ ഹാങ്ങിങ് മാത്രമല്ല കേട്ടോ, രണ്ട് മോഡൽ സ്റ്റഡും കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ B7000 glue. നമ്മുടെ വാക്സിൻ ഷീറ്റിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഹാഫ് ബീഡ്സ് നമുക്കതിൽ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഹാഫ് ബീഡാണ് വെക്കുന്നത് ആദ്യം. അതിന് ചുറ്റും നമ്മുടെ സ്റ്റോൺസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റോൺ ചെയിൻ്റെ, അത് വെച്ച് കൊടുക്കുകയാണ്. ഇത് സ്റ്റഡിനാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ റൗണ്ട് ചെയ്യുന്നില്ല ഞാൻ, ഒരു ഹാഫായിട്ടാണ് ചെയ്യുന്നത്. പകുതി നമുക്ക് ഹാഫായിട്ട് നമ്മൾ റാ പോലെയൊക്കെ അങ്ങനത്തെ ഒരു ഷേപ്പിൽ നമ്മുടെ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുക. പശ വെച്ചിട്ട് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുക. ഇത് വേണമെങ്കിൽ റൗണ്ടാക്കി കൊടുത്തിട്ടും നമുക്ക് സ്റ്റഡാക്കി ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ അത് കട്ട് ചെയ്ത് മാറ്റുക. ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് നന്നായിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അപ്പോൾ അതവിടെ ഒട്ടി ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്താൽ നമുക്കൊരു സ്റ്റഡ്, ചെറിയൊരു സ്റ്റഡ്. ഇത് പല കളർ വെച്ച് നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് കുട്ടികൾക്കും ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു സ്റ്റഡാണ്, ചെറിയ മോഡൽ സ്റ്റഡ്. ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. രണ്ടും അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എനിക്കൊരു പറ്റി ഞാനത് സെൻറ്ററിൽ കൊണ്ട് ചെയ്തു പോയി. ചെയ്ത് പശ വെച്ചതിന് ശേഷമാണ് ഞാനത് ആലോചിക്കുന്നത്. അത് നമുക്കൊരു സൈഡിലൊക്കെ ചെയ്തെടുത്താൽ നമുക്ക് അത്രയും അത് വേസ്റ്റായി പോവില്ല നമ്മുടെ ആ ഷീറ്റ്. പെട്ടെന്ന് ഞാൻ പശ വെച്ചപ്പോൾ വീഡിയോ എടുക്കുന്ന ആ ഒരു തിരക്കിൽ ഞാനത് വെച്ചപ്പോൾ സെൻറ്ററിലായിപ്പോയി. നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമ്മളത് പരമാവധി നമ്മുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക, കളയാതെ, വേസ്റ്റാക്കി കളയാതെ. ഞാനത് ഓർത്തില്ല വീഡിയോ എടുക്കണ ആ ഒരു ധൃതിയിൽ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റഡിൻ്റെ ബാക്ക് ഭാഗം അതിലൊട്ടിച്ചു കൊടുക്കാം. നമ്മുടെ സ്റ്റഡ് വളരെ എളുപ്പത്തിലൊരു സ്റ്റഡ് റെഡി ചെയ്യുന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പമാണ് ഇതെല്ലാം ചെയ്യാൻ. നമുക്ക് ഓരോ ഡിസൈൻ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകാനും നമുക്ക് കുട്ടികൾക്കും ഒക്കെ വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ ബാലൻസ് മറ്റേതും നമുക്കതേപോലെ തന്നെ വെട്ടിക്കളയാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്ക് നമ്മുടെ ആ സ്റ്റഡ് ഒന്ന് പശ തേച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ഈ ഷീറ്റിൻ്റെ ഒരു പീസ് നമുക്ക് അതിൻ്റെ അടിയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല, നമുക്കത് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ആ ഹാങ്ങിങ് മോഡൽ ചെയ്തതിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹാങ്ങിങ് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു പ്രോ സർക്കിൾ എടുത്തിട്ട് നമ്മുടെ ഈ ഷീറ്റിലേക്ക് നമുക്ക് സൈസ് ഒന്ന് വരച്ചു കൊടുക്കാം. റൗണ്ട് ഷേപ്പ് രണ്ടും ഒരേ സൈസിന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ റൗണ്ട് വരച്ചതിന് ചുറ്റും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ നമ്മളതിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ആ റൗണ്ടിന് ചുറ്റും ഒന്ന് ഒട്ടിച്ചെടുക്കുക. കറക്റ്റ് സൈസ് ഷേപ്പാക്കി ഒട്ടിച്ചതിന് ശേഷം ആ ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാലൻസ് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതൊന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് റെഡിയാക്കി കൊടുക്കുക.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇതിനു മുമ്പും ഞാൻ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യണേ. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ ഗ്ലൂ, അതിന് ആ സ്റ്റോൺ ഒട്ടിച്ചതിനോട് ചേർന്നത് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. അതങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഒട്ടിച്ച് അത് ഫില്ലാക്കി എടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് ആ റൗണ്ടൊന്ന് സർക്കിളൊന്ന് കറക്റ്റായി കിട്ടിയാൽ മതി, വേറെ വലിയ പണിയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ നമുക്ക് ഈ റൗണ്ടൊന്ന് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊന്ന് പീസ് പീസാക്കി എടുത്ത് ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. ഗ്യാപ്പ് വരാതെ നമുക്കതങ്ങനെ റൗണ്ട് റൗണ്ടാക്കി ഒട്ടിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ നല്ല റേറ്റ് വരും, ഷോപ്പിൽ നിന്നായാലും നല്ല റേറ്റ് വരും. നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്കധികം ചിലവില്ല. ഈ സ്റ്റോൺ ചെയിനൊക്കെ മീറ്ററിന് 37 ആ റേറ്റിനൊക്കെ നമുക്ക് കിട്ടും, 40 37. കളർ ചെയിൻ ഇത്തിരി വില കൂടുതലുണ്ട് തോന്നുന്നു. എന്നാലും നമുക്കൊരു മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊന്നും അല്ല ചെയ്തെടുക്കാൻ പറ്റുക കേട്ടോ. ഒരു ജോഡി കമ്മലൊന്നും അല്ല ചെയ്തെടുക്കാൻ പറ്റുക. സൈസിനനുസരിച്ചാണ് അതിന് നമുക്ക് വരിക. എന്നാലും നമുക്ക് അതിനൊക്കെ ചെയ്തെടുക്കാം. ഇതൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത് നമുക്കറിയാമല്ലോ, നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് എത്ര റേറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ സ്റ്റോൺ ചെയിൻ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനെ ഓരോ സ്റ്റോൺസായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ റൗണ്ടാക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് അത് ഫില്ലപ്പാക്കി എടുക്കാം. ഫുൾ റൗണ്ടാക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കാണിച്ച വൈറ്റ് ഹാഫ് ബീഡോ അല്ലെങ്കിൽ നമ്മുടെ കുന്തൻ ബീഡോ സ്റ്റോണൊക്കെ കിട്ടും, അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മിറർ വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിതിപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഫുള്ള് ഈ സ്റ്റോൺ ചെയിൻ മാത്രമാക്കിയിട്ടാണ് എടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഗ്യാപ്പ് ഇടാം, അതിൽ എന്നിട്ട് ബീഡൊക്കെ കോർത്ത് കൊടുക്കാം. ഞാൻ ആ മോഡൽ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ ഒരു ഹാങ്ങിങ്ങിൻ്റെ ഒരു സെറ്റ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും നമ്മൾ ഇതേപോലെ തന്നെ ആ റൗണ്ടിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് നമുക്ക് സപ്പോർട്ടായിട്ടുള്ളത്. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം ബാലൻസ്. എന്നിട്ടൊന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. കറക്റ്റ് റൗണ്ട് അതിന് ഷേപ്പാക്കി കൊടുക്കുക. ഈ ഗ്ലൂ നന്നായിട്ട് ഒട്ടണ ഗ്ലൂ ആട്ടോ, അതങ്ങനെ വിട്ടുപോരൊന്നുമില്ല. നന്നായിട്ട് ഒട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് ടൈം എടുക്കുന്നേ ഉള്ളൂ. നമ്മളതൊന്ന് ചെയ്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കുറച്ച് നേരം. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഒട്ടി കിട്ടും, പിന്നെ അങ്ങനെ വിട്ടുപോരില്ല. ഇതിൻ്റെ ഉള്ളും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റോൺസ് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഇതുപോലെയുള്ള കമ്മലിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചെയ്ത് നോക്കുക നിങ്ങളെല്ലാവരും. ഇതിനൊന്നും അധികം നമുക്ക് ചിലവൊന്നും വരുന്നില്ല. ഇനി ഈ ഷീറ്റിന് പകരം നമുക്ക് ഇത് കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് ഷീറ്റ് വെച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഷീറ്റ് ഉണ്ടല്ലോ, ഗ്ലാസ് ഷീറ്റിന് വേറെ എന്തോ ഒരു പേര് പറയും, ഞാൻ ആ പേര് പെട്ടെന്ന് മറന്നുപോയി. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടും OHP sheet. ഞാൻ പെട്ടെന്ന് മറന്നുപോയി ആ പേര്. OHP sheet. അതാവുമ്പോൾ അത് വാങ്ങിച്ചിട്ട് നമുക്ക് അത് വെച്ച് ചെയ്യാം. 5 രൂപയോ മറ്റോ ആണ് ഒരു ഷീറ്റ്. അതിൽ നമുക്ക് ഒരുപാട് കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത അതേ ഷേപ്പിൽ 2 റൗണ്ട് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ബാക്കിൽ വെച്ച് കൊടുക്കാനാണ്. ഈ ഹെഡ് പിൻ എടുത്തിട്ട് നമ്മളിതിൻ്റെ ബാക്കിൽ ഹെഡ് പിന്ന് അതിൻ്റെ ആ ഹുക്ക് പുറത്തേക്ക് വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അത് നമ്മുടെ സ്റ്റഡ് തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി എല്ലാ സ്ഥലത്തും നല്ലപോലെ ഗ്ലൂ കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ ഷീറ്റ് എടുത്ത് ഒട്ടിച്ച് കൊടുക്കുക. ഇനി ഇതില്ലെങ്കിലും നമുക്ക് നമ്മുടെ ക്യാൻവാസ് ഷീറ്റിലൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളതെടുത്ത് ചെയ്യാം. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ക്യാൻവാസിൻ്റെ ഷീറ്റിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഹാങ്ങിങ്ങിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് ഒരു ഹാങ്ങിങ്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ പശ തേച്ച് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. ഇത്ര എളുപ്പമാണ് നമ്മൾക്കിത് ചെയ്യാനായിട്ട്. ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിലെല്ലാം പശ തേച്ച് നമുക്ക് ആ ഷീറ്റും കൂടി അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. കറക്റ്റ് സൈസിനാക്കണേ, അപ്പോൾ നമ്മൾക്കത് പുറത്തേക്ക് കാണില്ല. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള സ്റ്റഡ് ഞാൻ വേറെ മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സെൻറ്ററിലായിട്ട് കുന്തൻ സ്റ്റോൺ, റൗണ്ട് കുന്തൻ സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. അത് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റോൺ കട്ട് ചെയ്തിട്ട് അതിന് ചുറ്റും ഒന്ന് റൗണ്ടായിട്ട് കൊടുക്കാം. മറ്റേ സ്റ്റഡ് നമുക്കിതിന് ഉപയോഗിക്കാം കേട്ടോ. ഞാനതിന് വേറെ ഒരു സെപ്പറേറ്റ് സ്റ്റഡ് ചെയ്യുന്നു എന്ന് മാത്രം. റൗണ്ട് ഷേപ്പായ കാരണം ആ റൗണ്ട് ഷേപ്പ് മോഡൽ തന്നെ ഒരു സ്റ്റഡ് എടുക്കുന്നു. നമ്മുടെ സ്റ്റോൺസ് ഇതിന് ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ആ മാല പോലെ ഒട്ടിച്ചാൽ ചിലപ്പോൾ അതിങ്ങനെ ഒന്ന് ഫ്ലെക്സിബിളായിട്ട് നിൽക്കുന്നില്ല, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണമാണ് ഞാനത് കട്ട് ചെയ്തിട്ട് ഓരോ പീസ് ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മളതങ്ങനെ ഫുള്ള് റൗണ്ടിൽ ചുറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒരെണ്ണം ഞാൻ ഫുള്ള് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കതുപോലെ തന്നെ ചെയ്യാം. ഫുള്ള് റൗണ്ട് അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇതുപോലെ ഓരോന്നോരോന്ന് ഒട്ടിച്ചെടുക്കാം.
ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ഓരോ മോഡലുകൾ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന്, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് പുറത്തൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് വീട്ടിലിരുന്ന് ചെറിയ വരുമാനമാവും. സ്റ്റാറ്റസൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഇത് കണ്ട് ഇഷ്ടമുള്ളവർ വാങ്ങിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വരുമാനമാവും. പിന്നെ ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. എല്ലാവർക്കും നമുക്കത് ഈ പറഞ്ഞ പോലെ പൈസയൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ സ്റ്റഡുമ്മ വെച്ചിട്ട് നമുക്കിത് ഒട്ടിച്ചെടുക്കാനൊക്കെ പറ്റും, പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പ് കിട്ടില്ല. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നേരത്തെ ചെയ്ത പോലെ തന്നെ അത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്കിത് സ്റ്റഡ് ബേസിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതും നമുക്ക് സ്റ്റഡ് മാത്രമായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ സ്റ്റഡ് മാത്രമായിട്ട് ഇടാം. ഇതിൻ്റെ കൂടെ നമ്മുടെ ആ ഹാങ്ങിങ് കൂടി ഇടാം. ഇനി നമ്മുടെ സ്റ്റഡ് എടുത്തിട്ട് ഒരു ചെറിയ പീസ് നമുക്ക് അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആ സ്റ്റഡിനെ ഒന്ന് ഇറക്കി കൊടുക്കുമ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ അതിലേക്ക് കയറിപ്പോവും. അപ്പോൾ നമുക്കത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് അതവിടെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റഡിൻ്റെ ഇതുമേ ഗ്ലൂ കൊടുത്തിട്ട് നമ്മുടെ കമ്മലിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളൂ ഒന്ന്. ഇനി നമുക്കതുമൊന്ന് പശ തേച്ച് നമ്മുടെ സ്റ്റഡ് അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെയും ബാലൻസ് എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്റ്റഡ് റെഡിയായി. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ സ്റ്റഡ് ഒട്ടിച്ചെടുക്കാം.
ഇനി അത് നമുക്ക് ഹാങ് ചെയ്താൽ മതി അതിലേക്ക്. അങ്ങനെ അതേ ഞാനൊരു വേറൊരു സ്റ്റഡും കൂടി ചെയ്തതാണിത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.